Mr ഫാബ്രിക്കേറ്റേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. അലൂമിനിയത്തിൽ കുറച്ച് വിൻഡോസുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഫിറ്റ് ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ വർക്ക്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇതിലുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ സൈറ്റിലൊക്കെ പോയി വന്ന് അളവെടുത്തിട്ട് ഷോപ്പിൽ വെച്ചാണ് കട്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കട്ടിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ 25-ൻ്റെ WINDOW ആണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു വുഡൻ സീരീസിൽ വരുന്ന ഒരു കളറും കൂടിയാണ് കേട്ടോ ചെയ്യുന്നത്. അലൂമിനിയത്തിൽ നമുക്ക് ഒരുപാട് കളർ വേരിയേഷൻസുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമുക്ക് സ്പെഷ്യലായിട്ട് ഏതെങ്കിലും കളറുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കളർ ചെയ്യാനും പറ്റും. അലൂമിനിയത്തിൽ വിൻഡോകൾ ചെയ്യുന്ന സമയത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്താ വെച്ചാൽ നമുക്ക് ഈ കാലാവസ്ഥ വ്യതിയാനത്തിനനുസരിച്ച് ഇതിൻ്റെ ഗ്യാപ്പുകളൊന്നും വരലുണ്ടാവില്ല കേട്ടോ. എന്ന് വെച്ചാൽ ചീർക്കൽ, ഇപ്പോൾ മരമൊക്കെ ആകുമ്പോൾ വെള്ളം, മഴക്കാലമൊക്കെ ആകുമ്പോൾ വെള്ളം തട്ടിയിട്ട് ചീർക്കലും അടയാതിരിക്കൽ, ബെൻഡ് വരൽ, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വക പ്രശ്നങ്ങളൊന്നും അലൂമിനിയത്തിൽ ഉണ്ടാവില്ല. പിന്നെ ഈ സൈറ്റിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവരവിടെ വെച്ചിട്ടുള്ളത് കുറച്ച് മരമുണ്ട്, അതേപോലെ തന്നെ കുറച്ച് സിമെൻ്റ് ഉണ്ട്, പിന്നെ ഇരുമ്പിൻ്റെ കട്ടിലുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ളതാണ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫുൾ വർക്കുകൾ കടയിൽ നിന്ന് ചെയ്തിട്ടാണ് അതിൻ്റെ റബ്ബറും കാര്യങ്ങളൊക്കെ ഇട്ട് ഫുള്ള് സെറ്റാക്കിയതിന് ശേഷമാണ് നമ്മൾ സൈറ്റിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന വീട്ടിലാണ് നമുക്ക് WINDOW ഒക്കെ ചെയ്യാനുള്ളത്. തലേ ദിവസം വൈകുന്നേരം തന്നെ നമ്മൾ സാധനങ്ങളൊക്കെ അവിടെ സൈറ്റിൽ എത്തിച്ചിരുന്നു. അങ്ങനെ രാവിലെ വന്ന് വർക്ക് തുടങ്ങിയതിന് ശേഷം എടുത്ത ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഈ ഒരു ഭാഗം എടുത്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കാണുന്നതൊക്കെ ഇരുമ്പിൽ ഉള്ള കട്ടിലകളാണ്. ഇങ്ങനത്തെ ഒരു നാലെണ്ണം, അതേപോലെ തന്നെ കുറച്ച് മരത്തിലുള്ളതുണ്ട്, പിന്നെ കുറച്ച് സിമെൻറ്റിലുള്ളതുണ്ട്. എല്ലാം കൂടെ മിക്സാണ് കേട്ടോ അവിടെ. പിന്നെ ഈ ഒരു ഡിസൈൻ വരുന്നത് തന്നെ 4 ഡോർ വരുന്ന രീതിയിലാണ്. സെൻട്രൽ കുറച്ചല്ല വീതി കൂടിയ WINDOW ആണ് വരുന്നത്. രണ്ട് സൈഡിലും രണ്ട് പൊളിയാക്കിയിട്ടുമാണ് വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇഞ്ചസിനുള്ള കട്ടിങ്ങൊക്കെ മാർക്ക് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ സെറ്റിങ്ങിൻ്റെ പരിപാടിയിലേക്ക് കടക്കുകയാണ് കേട്ടോ. ഈ ഇരുമ്പിലുണ്ടാക്കിയതുകൊണ്ടാണ് തോന്നുന്നുണ്ട് പല അളവുകളൊക്കെ വ്യത്യാസങ്ങളായിരുന്നു, ചെറിയ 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 മാറ്റങ്ങളൊക്കെ വന്നിരുന്നു. സാധാരണ രീതിയിൽ നമ്മൾ ഈ സിമെൻറ്റിലൊക്കെ ഉണ്ടാക്കുന്ന ആ വിൻഡോകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ടോപ്പും ബോട്ടൊന്നും ഇല്ലാതെ അല്ലെങ്കിൽ ഒറ്റ അളവിൽ തന്നെ കോൺവെർട്ടോ ഒന്നും ഇല്ലാതെ നമുക്ക് കിട്ടലുണ്ട്. പക്ഷേ ഇതിങ്ങനെ സെറ്റ് ചെയ്ത് എടുക്കണോണ്ടായിരിക്കും ചിലപ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അതിനനുസരിച്ചൊക്കെ സെറ്റാക്കിയിട്ടാണ് ഡിഗ്രിയൊക്കെ കറക്റ്റ് കട്ട് ചെയ്തിട്ടാണ് നമ്മളത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അങ്ങനെ ഡോറ് സെറ്റിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി കുറ്റിയും കുളത്തൊന്നും വെച്ചിട്ടില്ല, അതിൻ്റെ കുറച്ച് വർക്കും ഉണ്ട്. നമ്മൾ ഫസ്റ്റ് എല്ലാ ഡോറുകളും തൂക്കിയിട്ടിരുന്നു. പിന്നെ പിറ്റേ ദിവസമാണ് നമ്മൾ ബാക്കിയുള്ള വർക്കുകൾ ചെയ്യുന്നത് കേട്ടോ. മിസ്ലൈറ്റ് ബ്ലാക്ക് ഗ്ലാസ്സുകളാണ് നമ്മളിവിടെ ഫുള്ള് കൊടുത്തിട്ടുള്ളത്. നമുക്ക് പല അത് അവൈലബിൾ ആണ്. വൈറ്റ് വരുന്നുണ്ട്, കൂളിംഗ് വരുന്നുണ്ട്, പ്ലെയിൻ ഗ്ലാസ് കൊടുക്കുക, ഏതും കൊടുക്കുക. അത് നമ്മൾ ഓരോ വർക്ക് എടുക്കുമ്പോഴും കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരമാണ് നമ്മളെല്ലാം ചെയ്യൽ കേട്ടോ. അപ്പോൾ കളറാണെങ്കിലും എല്ലാ സംഭവങ്ങളും അവരെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ ചെയ്യൽ. അപ്പോൾ അങ്ങനെ എടുത്തതാണ്.
അങ്ങനെ നമ്മൾ ഫൈനൽ വർക്കൊക്കെ എത്തി കുറ്റിയും കുളത്തൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സെൽഫ് സ്ക്രൂ അടിച്ചിട്ടാണ് കേട്ടോ ഇവിടെ ചെയ്യുന്നത്. അതായത് ഇരുമ്പിലായതുകൊണ്ട് തന്നെയാണ് ഇത് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ വിൻഡോക്കൊക്കെ നമ്മൾ സ്ക്രൂ തന്നെയാണ് കൊടുക്കുന്നത്. കാരണം ഉള്ളിൽ ഫുള്ള് റീപ്പറൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ക്രൂ കൊടുക്കേണ്ടതാണ് സേഫ്. യാതൊരുവിധ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ റിവിറ്റും കൊടുക്കാറുണ്ട്, അതേപോലെ തന്നെ സ്ക്രൂവും ചെയ്യാറുണ്ട്. അപ്പോൾ റിവിറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ 5-ന്റെ റിവിറ്റാണ് അടിക്കൽ. ഇപ്പോൾ ഇവിടെ ഫുള്ള് റീപ്പറൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഇവിടെ ഫുള്ള് 3/4 ഇഞ്ച് സ്ക്രൂ ആണ് അടിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ് കുറ്റിയും കുളത്തൊക്കെ വക്കലും അതിന്റെ ബാക്കി ഫിനിഷിങ് വർക്കൊക്കെ തീർന്നു കേട്ടോ. നമുക്ക് ഏകദേശം 30 ചില്ലാനം പൊളികളുണ്ടായിരുന്നു. ഒരു വീടിന്റെ താഴ്ഭാഗം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ എല്ലാം രണ്ട് പൊളി ഒക്കെ വരുന്നതുകൊണ്ടാണ് അത്ര കൂടുതൽ പൊളികൾ വന്നുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് രണ്ടാമത്തെ ദിവസം ബാക്കി വർക്ക് വന്നത് കേട്ടോ. പല ആളുകളും റേറ്റുകളൊക്കെ ചോദിക്കാറുണ്ട്. റേറ്റുകളൊക്കെ വരുന്നത് ഇപ്പോൾ ഇതേപോലെ കളറും അതേപോലെ ഇതിന്റെ രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്. ഇപ്പോൾ 20, 25 എന്നുള്ള രീതിയിൽ രണ്ട് സെക്ഷനുകൾ വരുന്നുണ്ട്. അത് ഡിസൈന് ഇതിനൊക്കെ അനുസരിച്ച് റേറ്റുകൾ വ്യത്യസ്തമായിരിക്കും കേട്ടോ. നമ്മളേറ്റവും സിമ്പിളായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് റേറ്റ്, അതേപോലെ തന്നെ ഇതിന് മോഡലുകളൊക്കെ മാറുന്നതിനനുസരിച്ച് ഗ്ലാസിന്റെ ഒക്കെ ഡിസൈനൊക്കെ വരുന്നതിനനുസരിച്ച് ഗ്ലാസ്സിൽ എച്ചിങ് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ചൊക്കെ റേറ്റുകൾ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് അപ്പോൾ ഈ ഒരു വർക്ക് കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനിയും ഇതേപോലുള്ള വർക്കുകളൊക്കെ ഈ ഒരു ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വർക്ക്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വർക്കായിട്ട് കാണാം. അതുവരേക്കും സ്റ്റേ ട്യൂൺ.